ഹായ്, ഹലോ, നമസ്കാരം. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിനെ പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. ഓൾറെഡി ഇപ്പോൾ എസ് എസ് എൽ സി പരീക്ഷയുടെയും പ്ലസ് ടു മെയിൻ എക്സാമിന്റെയും റിസൾട്ട് ഡേറ്റുകൾ യഥാക്രമം മെയ് ഒൻപത്, പതിനെട്ട് രീതികളിൽ ഒഫീഷ്യലായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളൊരു ഡേറ്റ് നമ്മുടെ plus one improvement result date എന്നാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു വീഡിയോകളിൽ ഞങ്ങൾ ഏറെക്കുറെ ഉറപ്പിച്ച് പറഞ്ഞിരുന്നതാണ് മെയ് അഞ്ചിനകത്ത് തന്നെ ആ ഒരു റിസൾട്ട് വരുമെന്ന്. സൈറ്റ് അപ്ഡേഷനും മറ്റ് എററുകളും കാരണമാണ് ആ ഒരു വാല്യുവേഷനും ടാബുലേഷനും കഴിഞ്ഞതിന് ശേഷവും റിസൾട്ട് ഇത്രയും നീണ്ടു നീണ്ടു പോകുന്നത്. ഇനി ഈ പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് റിസൾട്ട് വന്നതിന് ശേഷം എന്താണ് നിങ്ങൾക്ക് മുന്നിലുള്ള ചോയ്സ് എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ പ്ലസ് വൺ മാർക്ക് കുറഞ്ഞതിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലസ് വൺ മാർക്ക് നിങ്ങൾ സംതൃപ്തരല്ലാത്തത് കൊണ്ട് നിങ്ങൾ എഴുതിയ ഒരു എക്സാം ആയിരുന്നു പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് എക്സാം. പക്ഷേ ഈ ഒരു എക്സാമിന്റെ റിസൾട്ട് വന്നതിന് ശേഷം അതും നിങ്ങൾക്ക് ഓക്കെ അല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിച്ച അത്രയും മാർക്ക് നിങ്ങൾക്ക് പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് കിട്ടിയില്ല എന്നൊരു വിചാരം നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു വീണ്ടും ഒരു എക്സാം എന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നില്ല. പകരം നിങ്ങൾക്ക് വരുന്ന മൂന്ന് ഓപ്ഷനുകൾ: ഒന്ന് റീവാലുവേഷൻ, രണ്ട് സ്ക്രൂട്ടിനി അല്ലെങ്കിൽ സൂക്ഷ്മ പരിശോധന, മൂന്ന് ഫോട്ടോ കോപ്പി. ഈ മൂന്ന് പരിപാടികളും അല്ലെങ്കിൽ ഈ മൂന്നും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്നും അവ നിങ്ങൾ ചെയ്യുന്നതിനായി എന്താണുള്ള ക്രൈറ്റീരിയ എന്നത് ഈ ഒരു വീഡിയോയിലൂടെ വിശദമായി തന്നെ ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് പറഞ്ഞ കേസ് റീവാലുവേഷൻ. നിങ്ങൾക്ക് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റിന് മാർക്ക് കുറവായി തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേപ്പർ റീവാലുവേഷന് കൊടുക്കാം. റീവാലുവേഷന് കൊടുക്കുക എന്ന അർത്ഥം നിങ്ങളുടെ പേപ്പർ ഏത് ടീച്ചറാണോ നോക്കിയത് അതിന് പകരം മറ്റൊരു അധ്യാപകനെയോ അധ്യാപിക അധ്യാപികയോ കൊണ്ട് നിങ്ങളുടെ ആ ഒരു പേപ്പർ ഒന്നുകൂടി റീവാലുവേറ്റ് ചെയ്യിപ്പിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് അറുപതിന് നാൽപ്പത്തിയഞ്ച് മാർക്കാണ് ഫസ്റ്റ് നോക്കിയത് പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റിന് കിട്ടിയത്. അത് റീവാലുവേഷന് കൊടുത്ത് അൻപത് മാർക്ക് ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉയർന്ന അൻപത് മാർക്ക് തന്നെ ആ ഒരു മാർക്കിലേക്ക്, ലാസ്റ്റ് മാർക്കിലേക്ക് ആഡ് ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് നാൽപ്പത്തി അഞ്ച് മാർക്കിനത് റീവാലുവേഷനിൽ വന്നപ്പോൾ നാൽപ്പത് മാർക്കായി കുറഞ്ഞാൽ പോലും നിങ്ങൾക്ക് നിലവിലുള്ള നാൽപ്പത്തിയഞ്ച് മാർക്ക് തന്നെ റീവാലുവേഷന് കിട്ടുന്നതായിരിക്കും. ഈ ഒരു റീവാലുവേഷൻ പ്രൊസീജിയറിനായിട്ട് ഓരോ പേപ്പറിനും നിങ്ങൾ കൊടുക്കേണ്ടത് അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്ക് എത്ര പേപ്പർ റീവാലുവേഷൻ ചെയ്യണോ അതിൽ ഓരോ പേപ്പറിനും നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ വെച്ച് ആകുന്നുണ്ട്. ഇനി രണ്ടാമത് വരുന്നത് സൂക്ഷ്മ പരിശോധന. സൂക്ഷ്മ പരിശോധന നേരത്തെ പറഞ്ഞതുപോലെ ആയിരിക്കില്ല. നിങ്ങളുടെ പേപ്പർ വീണ്ടും ഒരു അധ്യാപകൻ അവിടെ വാല്യുവേറ്റ് ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല. പകരം നിങ്ങളുടെ ആ പേപ്പർ പരിശോധനയ്ക്ക് ശേഷം ഏതെങ്കിലും ക്വസ്റ്റ്യന് മാർക്ക് ഇടാൻ വിട്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ആഡ് ചെയ്ത മാർക്കുകളിൽ ഏതെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ, അതായത് എല്ലാം കൂടെ കൂട്ടി എഴുതിയപ്പോൾ മാർക്ക് കുറഞ്ഞു പോയിട്ടോ എന്ന കാര്യങ്ങൾ ഒന്നുകൂടി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് വാല്യുവേറ്റ് ചെയ്ത് അത് ഉറപ്പാക്കി തരുന്ന ഒരു പ്രൊസീജിയറാണ് ഈ ഒരു സൂക്ഷ്മ പരിശോധന. ഈ സൂക്ഷ്മ പരിശോധനയുടെ ഓരോ പേപ്പറിനും നിങ്ങൾ നൂറ് രൂപ വച്ചായിരിക്കും അടയ്ക്കേണ്ടത്.
അതേസമയം ഫോട്ടോ കോപ്പി എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ പരീക്ഷ എഴുതി ഭാവിയിൽ നിങ്ങളുടെ മക്കളെയൊക്കെ നിങ്ങളുടെ പരീക്ഷാ പേപ്പർ കാണിക്കണമെന്നൊരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പേപ്പറാണോ വേണ്ടത്, ഏത് ലാംഗ്വേജോ ഏത് സബ്ജക്റ്റിൻ്റെയോ പേപ്പറാണോ വേണ്ടത്, ആ പേപ്പർ നിങ്ങൾ എഴുതിയ പരീക്ഷാ പേപ്പറിൻ്റെ ഫോട്ടോ കോപ്പി നിങ്ങൾക്ക് കേരള സർക്കാർ അല്ലെങ്കിൽ കേരള വിദ്യാഭ്യാസ വകുപ്പ് നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. അതിലെ ഓരോ പേപ്പറിനും അല്ലെങ്കിൽ ഒരു വിഷയത്തിന് നിങ്ങൾ കൊടുക്കേണ്ടത് മുന്നൂറ് രൂപയാണ്. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ ഫാക്ടർ, നിങ്ങൾക്ക് ഈ സൂക്ഷ്മ പരിശോധനയും അതുപോലെ തന്നെ റീവാലുവേഷനും കൊടുക്കുമ്പോൾ നിങ്ങളുടെ മാർക്ക് പത്ത് ശതമാനം ഇൻക്രീസ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ മാർക്ക് കൂടിയാലും നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കൂടിയ മാർക്ക് നിങ്ങളുടെ ലാസ്റ്റ് എക്സാം ഷീറ്റിനോട് ആഡ് ചെയ്യും. പക്ഷേ പത്ത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ഈ സൂക്ഷ്മ പരിശോധനയിലോ റീവാലുവേഷനിലോ കൂടുകയാണെങ്കിൽ നിങ്ങൾ കൊടുത്ത ആ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഈ മൂന്ന് ഓപ്ഷൻസ് ആണ്. ഇതിൽ ഫോട്ടോ കോപ്പി നിങ്ങളുടെ ഒരു സന്തോഷത്തിന് നിങ്ങൾക്ക് എടുത്ത് വയ്ക്കാവുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി രണ്ടും സൂക്ഷ്മ പരിശോധനയും റീവാലുവേഷനും നിങ്ങളുടെ മാർക്ക് ഉയർത്തുവാനായിട്ട് നിങ്ങൾ ഇപ്പോൾ നിലവിൽ വരാൻ പോകുന്ന PLUS ONE IMPROVEMENT റിസൾട്ടിൽ സംതൃപ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് വാർത്തകളുമായി ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.